വന്നത്.
മാറ്റം വന്നത്.
പ്രിയമുള്ളവരെ, നമുക്കാണ് മാറ്റം വന്നത്.
പ്രിയമുള്ളവരെ, മാറ്റം വന്നത് വിദ്യാലയങ്ങളിലേക്ക്, സ്കൂളുകളിലേക്ക്, ക്യാമ്പസുകളിലേക്ക് കയറി ചെല്ലുമ്പോ
നാളെ വിദ്യാലയങ്ങളിലേക്ക്, സ്കൂളുകളിലേക്ക്, ക്യാമ്പസുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ നമ്മുടെ വിദ്യാലയങ്ങൾ പഴയതാണ്, നമ്മുടെ അധ്യാപകർ പഴയതാണ്, നമുക്ക് കൂട്ടുകൂടാനുള്ള കൂട്ടുകാർ പഴയതാണ്, നമ്മുടെ ചുറ്റുപാടുകൾ പഴയതാണ്.
പഴയതാണ്, പഴയതാണ്, കൂടാനുള്ള പഴയതാണ്, ചുറ്റുപാടുകൾ പഴയതാണ്.
പക്ഷേ മാറ്റം വന്നത് നമുക്കാണ്.
പക്ഷേ മാറ്റം വന്നത് നമുക്കാണ്.
ഇസ്ലാമിനെ കുറിച്ച്, അനന്തമായ സാധ്യതകളെ കുറിച്ച് പഠിച്ചത് നമ്മളാണ്.
ഇസ്ലാമിനെ കുറിച്ച്, അനന്തമായ സാധ്യതകളെ കുറിച്ച് പഠിച്ചത് നമ്മളാണ്.
നമുക്കാണ് മാറ്റം വന്നത്.
നമുക്കാണ് മാറ്റം വന്നത്.
ആ മാറ്റത്തിന്റെ അടയാളം നമ്മളിലുണ്ടാകണം.
ആ മാറ്റത്തിന്റെ അടയാളം നമ്മളിലുണ്ടാകണം.
നാളെ നിങ്ങൾ വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ അവിടെ നമ്മളെ കളിയാക്കുവാൻ, ഇസ്ലാമിനെ തകർക്കുവാൻ, ഇസ്ലാമിനെ അതിനെ നിന്ദിക്കുവാൻ, ഇസ്ലാമിന്റെ അടയാളങ്ങളെ നിന്ദിക്കുവാൻ നൂതനമായിട്ടുള്ള ലിബറൽ വാദങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരും.
നാളെ നിങ്ങൾ വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ നമ്മളെ കളിയാക്കുവാൻ, ഇസ്ലാമിനെ തകർക്കുവാൻ, ഇസ്ലാമിനെ അതിനെ നിന്ദിക്കുവാൻ, അടയാളങ്ങളെ നിന്ദിക്കുവാൻ വാദങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ കടന്നു വരും.
വ്യത്യസ്തമായിട്ടുള്ള ഡ്രഗുകളുമായിട്ട്, ലഹരികളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പലരും കടന്നു വരും.
മായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരും.
അവരോട് ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇതാണ് ശരിയെന്ന്, ശരിയുടെ മാർഗം ഇതാണെന്ന് കാണിച്ചു കൊടുക്കുവാൻ പ്രിയമുള്ളവരെ, ഞാനടങ്ങുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും കഴിയണം.
അവരോട് ശരിയല്ല, ഇത് ശരിയല്ല, ഇതാണ് ശരിയെന്ന്, ശരിയുടെ മാർഗം കാണിച്ചു കൊടുക്കുവാൻ പ്രിയമുള്ളവരെ, ഞാനടങ്ങുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും കഴിയണം.
ഇതാണ് ഹൈസക്കിന്റെ ലക്ഷ്യം, ഇതാണ് ഹൈസക്കിന്റെ ലക്ഷ്യം.
ഇതാണ് ഹൈസക്കിന്റെ ലക്ഷ്യം, ഇതാണ് ഹൈസക്കിന്റെ ലക്ഷ്യം.
ഇത്രയും സുഖ സൗകര്യങ്ങളോടുകൂടി കഴിഞ്ഞ 7 മണിക്കൂർ സമയം നമ്മൾ ചെലവഴിച്ചതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഇതാണ്.
സൗകര്യങ്ങളോടുകൂടി 7 മണിക്കൂർ സമയം ചെലവഴിച്ചതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഇതാണ്.
ആർക്കു മുമ്പിലും ഇസ്ലാമിന്റെ അടയാളങ്ങളെ കാണിച്ചു കൊടുക്കുവാൻ, ഏതാണ് ശരിയുടെ പാതയെന്ന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം.
ആർക്കു മുമ്പിലും അടയാളങ്ങളെ കാണിച്ചു കൊടുക്കുവാൻ, ഏതാണ് ശരിയുടെ പാതയെന്ന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം.
ക്യാമ്പസുകൾ, വിദ്യാലയങ്ങള് മാലിന്യങ്ങളുടെ ട്രെൻഡായിട്ട് മാറുമ്പോ ഈ ട്രെൻഡല്ല ശരി, ഈ ട്രെൻഡിൽ ഞാനില്ല, എൻ്റെ ട്രെൻഡ് നേരിന്റെ ട്രെൻഡാണ്, നേരിന്റെ ട്രെൻഡാണ്, സത്യത്തിന്റെ ട്രെൻഡാണ്.
വിദ്യാലയങ്ങള് മാലിന്യമായിട്ട് മാറുമ്പോ ട്രെൻഡല്ല ശരി, ഞാനില്ല, എന്റെ ട്രെൻഡ് നേരിന്റെ ട്രെൻഡാണ്, നേരിന്റെ ട്രെൻഡാണ്, സത്യത്തിന്റെ ട്രെൻഡാണ്.
അതാണ് കഴിഞ്ഞ 10 മാസക്കാലത്തോളം മലപ്പുറം ഈസ്റ്റ് ജില്ലാ സമിതി ഈ ജില്ലയുടെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ക്യാമ്പയിനിന്റെ ക്യാപ്ഷൻ എന്നുള്ളത് നേരാണ്, ഇനി നേരാണ് ട്രെൻഡ്, അതായിരിക്കണം നമ്മുടെ ട്രെൻഡ്, അതായിരിക്കണം സത്യത്തിന്റെ ട്രെൻഡാണ് നമ്മുടെ മാർഗമായിട്ട്, നമ്മുടെ പാതയായിട്ട് മാറേണ്ടത്.
കഴിഞ്ഞ 10 മാസക്കാലത്തോളം ജില്ലാ സമിതി ഈ ജില്ലയുടെ ഭാഗങ്ങളിൽ ക്യാമ്പയിനിന്റെ ക്യാപ്ഷൻ എന്നുള്ളത് നേരാണ്, നേരാണ് ട്രെൻഡ്, അതായിരിക്കണം നമ്മുടെ ട്രെൻഡ്, അതായിരിക്കണം ട്രെൻഡാണ് മാർഗമായിട്ട് പാതയായിട്ട് മാറേണ്ടത്.
ഇതാണ് നമ്മൾ ഹൈസക്ക് കൊണ്ട് ഉദ്ദേശിച്ചത്.
ഇതാണ് നമ്മൾ കൊണ്ട് ഉദ്ദേശിച്ചത്.
അതിന് റബ്ബിന്റെ കാവലുണ്ടാകും, അള്ളാഹുവിന്റെ കാവലുണ്ടാകും.
അതിന് കാവലുണ്ടാകും, കാവലുണ്ടാകും.
ദൃഢമായി അള്ളാഹുവിൽ വിശ്വസിക്കുക.
അള്ളാഹുവിൽ വിശ്വസിക്കുക.
ഫലസ്തീനെ ഓർത്തുകൊണ്ടാണ് ഈ ഹൈസക്കിന്റെ മഹാസമ്മേളനത്തിന് നമ്മൾ സമാരംഭം കുറിച്ചത്.
ഓർത്തുകൊണ്ടാണ് ഐസക്കിന്റെ മഹാസമ്മേളനത്തിന് സമാരംഭം കുറിച്ചത്.
ഫലസ്തീന്റെ അവസ്ഥ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്, അറിഞ്ഞതാണ്.
അറിഞ്ഞതാണ്.
ഒരിറ്റ് ഭക്ഷണത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കെഞ്ചുന്ന, അന്യരാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ഫലസ്തീൻ ജനതയുണ്ട്.
ഭക്ഷണത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി കെഞ്ചുന്ന, വരുന്ന ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ജനതയുണ്ട്.
ആ ജനതയോട് മാധ്യമങ്ങൾ അവരുടെ ബൈറ്റെടുക്കാൻ പോകുമ്പോഴും ആ ജനത മാധ്യമങ്ങളോട് പറയുന്ന അചഞ്ചലമായിട്ടുള്ളൊരു വാക്കുണ്ട്, നമ്മുടെ ഹൃദയങ്ങളിൽ നാം കൊത്തിയിടേണ്ട വാക്കാണത്.
ജനതയോട് അവരുടെ പൈസെടുക്കാൻ പോകുമ്പോഴും പറയുന്ന ആയിട്ടുള്ളൊരു വാക്കുണ്ട്, ഹൃദയങ്ങളിൽ കൊത്തിയിടേണ്ട വാക്കാണ്.
ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്കെന്റെ അള്ള മതി, എനിക്കെന്റെ അള്ള മതി.
വനിഅമൽ വക്കീൽ, എനിക്കെന്റെ അള്ള മതി, എനിക്കെന്റെ അള്ള മതി.
അവനാണ് കാവലേൽപ്പിക്കുവാൻ, അവനാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും അർഹതയുള്ളവൻ.
അവനാണ് കാവലേൽപ്പിക്കുവാൻ, അവനാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും അർഹതയുള്ളവൻ.
അവനിൽ മാത്രമേ ഞാൻ ഭരമേൽപ്പിക്കുകയുള്ളൂ എന്നുള്ള ദൃഢമായിട്ടുള്ള
മാത്രമേ ഞാൻ ഭരമേൽപ്പിക്കുകയുള്ളൂ എന്നുള്ള ദൃഢമായിട്ടുള്ള
വിശ്വാസത്തിന്റെ ഒരു വാക്ക്.
വിശ്വാസത്തിന്റെ ഒരു വാക്ക്.
പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമുക്കതാണ് വേണ്ടത്.
പ്രിയമുള്ളവരെ, നമുക്കതാണ് വേണ്ടത്.
ഏത് പ്രതിസന്ധിയുടെയും പ്രയാസത്തിന്റെയും ഘട്ടത്തിൽ നമുക്കതാണ് വേണ്ടത്.
ഏത് പ്രതിസന്ധിയുടെയും പ്രയാസത്തിന്റെയും ഘട്ടത്തിൽ നമുക്കതാണ് വേണ്ടത്.
അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്.
ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം.
ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം.
നമ്മളിന്ന് സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു, AC ഹാളിൽ മണിക്കൂറുകളെല്ലാം ചെലവഴിച്ചു.
നമ്മളിന്ന് സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു, AC ഹാളിൽ മണിക്കൂറുകളോളം ചെലവഴിച്ചു.
എന്നാൽ ഏത് സമയത്തും വരുന്ന മിസൈലുകളെ ഭയന്നുകൊണ്ട് ഇന്ന് ജനിച്ചവൻ നാളെ മരിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക്, ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന ആ ഫലസ്തീന ഗസയിലെ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എന്നാൽ ഏത് സമയത്തും വരുന്ന മിസൈലുകളെ ഭയന്നുകൊണ്ട് ഇന്ന് ജനിച്ചവൻ നാളെ മരിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന ആ ഗസയിലെ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ.
അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ ഇൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ.
എൻ്റെ പ്രിയമുള്ളവരെ, അവസാനിപ്പിക്കുക.
പ്രിയമുള്ളവരെ, ാണ് നിങ്ങളുടെ കൂട്ടത്തിൽ എഴുതുന്നവരുണ്ട്, വരയ്ക്കുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ സംസാരിക്കുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ പാടുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ചിന്തിക്കുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ശ്രദ്ധേയമാകാൻ കഴിയുന്നവരുണ്ട്.
നിങ്ങളുടെ കൂട്ടത്തിൽ എഴുതുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ വരയ്ക്കുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ സംസാരിക്കുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ പാടുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ചിന്തിക്കുന്നവരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാകാൻ കഴിയുന്നവരുണ്ട്. അതെല്ലാം MSM-ന് ആവശ്യമുണ്ട്.
അതെല്ലാം MSM ആവശ്യമുണ്ട്.
MSM അത് ആവശ്യപ്പെടുകയാണ്.
MSM ആവശ്യപ്പെടുകയാണ്.
നിങ്ങളുടെ സകലമാന സർഗാത്മക കഴിവുകളും MSM-ന് വേണ്ടി അർപ്പിക്കണമെന്ന് അവസാനത്തിൽ എളിയ ഭാവത്തോടുകൂടി, എളിയ സ്വരത്തോടുകൂടി ഒരു എളിയ ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
സകലമാന സർഗാത്മക കഴിവുകളും MSM വേണ്ടി അർപ്പിക്കണമെന്ന് അവസാനത്തിൽ എളിയ ഭാവത്തോടുകൂടി, സ്വരത്തോടുകൂടി ഒരു എളിയ സഹോദരൻ എന്ന നിലയിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങളുടെ സകല കഴിവുകളും MSM-ന് ഒരുക്കിയിട്ടുള്ള മുഴുവൻ പ്ലാറ്റ്ഫോമുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ഈ ദഅവത്തിന്റെ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമാപന ഭാഷണം അവസാനിപ്പിക്കുന്നു.
നിങ്ങളുടെ സകല കഴിവുകളും MSM-ന് ഒരുക്കിയിട്ടുള്ള മുഴുവൻ പ്ലാറ്റ്ഫോമുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ഈ രംഗത്തേക്ക് വരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമാപന ഭാഷണം അവസാനിപ്പിക്കുന്നു.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ അലീം അലൈനാ തവ്വാബുർ റഹീം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.